ഹലോ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു സുഹൃത്ത് അനൂപിനെയാണ്. അനൂപ് ഞാനുമായിട്ട് ഒരു ബിസിനസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയുണ്ടായി കുറേ വർഷങ്ങൾക്ക് മുന്നേ. ഇന്ന് ഞങ്ങൾ വീണ്ടും കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. അനൂപിന്റെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് ഒത്തിരിയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അനൂപ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ.
ഹായ്, ഞാൻ അനൂപ്. ഞാനും സൂര്യയും ഒരുമിച്ച് ഒരുപാട് നാളത്തെ പരിചയമുള്ള ആൾക്കാരാണ്. നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ആകുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കുറച്ച് ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോഴാണ് സൂര്യയെ കാണാനായിട്ട് ഇടയായത്. അപ്പം സൂര്യയുടെ ഈ ബ്ലോഗിങ്ങിൽ കൂടി നമുക്ക് കുറച്ച് ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം എന്ന് കരുതിയിട്ടാണ്. ആദ്യം തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തു പോകാം. അതായത് നമ്മൾ കോവിഡിന് ശേഷം പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ട് വന്നിരിക്കുകയാണ്. ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അതുപോലുള്ള ഒരുപാട് ഓൺലൈൻ ആപ്ലിക്കേഷൻസ്, ഓൺലൈൻ വ്യാപാരങ്ങൾ കുതിച്ചുയർന്നു വരുന്ന ഒരവസരമാണ്. പക്ഷെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ നാട്ടിലെ ചെറുകിട വ്യാപാരികളെയാണ്. പ്രത്യേകിച്ച് സൂര്യയെ പോലുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സൂര്യ ഒരു ബിസിനസ്സുകാരിയും കൂടിയാണ്. അപ്പോൾ സൂര്യയെ പോലുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എത്രമാത്രം കുറവ് ബിസിനസ്സിൽ ഓൺലൈൻ വ്യാപാരങ്ങൾ മൂലം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിനൊരു സൊല്യൂഷൻ ആകുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഈ പുതിയ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. കാരണം ഓൺലൈൻ വ്യാപാരങ്ങൾ ഡെയിലി പുതിയ പുതിയ ഓഫറുകൾ കൊടുക്കുന്നു, പുതിയ ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്നു, വലിയ വലിയ ലോയൽറ്റി പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്യുന്നു. നമ്മുടെ ചെറുകിട വ്യാപാരങ്ങൾ വ്യാപാര മേഖലയിൽ അത്തരത്തിലുള്ള ഒരു ലോയൽറ്റി പ്രോഗ്രാമോ അല്ലെങ്കിൽ വലിയ ഡിസ്കൗണ്ടുകളോ ഒന്നും കൊടുക്കുവാനായിട്ട് സാധിക്കില്ല. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് നമ്മുടെ പുതിയ ലോയൽറ്റി പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തത്. കേരളത്തിലെ ചെറുകിട വ്യവസായ വ്യാപാരികൾക്ക് എപ്പോഴും ഒരു കൈത്താങ്ങാകുന്ന രീതിയിലാണ് ഇത്. കേരളത്തിൽ മാത്രമല്ല പാൻ ഇന്ത്യ രീതിയിലേക്ക് വരുന്ന ഒരു കൺസെപ്റ്റാണ് ഇത്. നമ്മൾ ഡെയിലി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാർ ഓൺലൈനിലേക്ക് പർച്ചേസിന് പോകാൻ കാരണം അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന റിവാർഡ്സും അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന ഡിസ്കൗണ്ടുകളുമാണ്. ഈ അതേ കൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. നമുക്കിവിടെ കേരളത്തിലെ നമ്മളെ കസ്റ്റമർ നമ്മളുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഏത് കടയിൽ നിന്നും പർച്ചേസ് ചെയ്താലും അവർക്ക് ഒരു നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുകയും ആ ഡിസ്കൗണ്ട് നമ്മുടെ കാർഡിൽ ഗോൾഡായിട്ട്, അന്നത്തെ ഗോൾഡ് റേറ്റിൽ ഗോൾഡായിട്ടായിരിക്കും അക്യുമുലേറ്റ് ആകുന്നത്. നമുക്കത് ഒരു നിശ്ചിത അളവ് എത്തിക്കഴിയുമ്പോൾ, നിശ്ചിത അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ഗ്രാം മുതൽ നമുക്ക് റെഡീം ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് കൊറിയർ വഴി നമുക്ക് ആ ഗോൾഡ് നമ്മളുടെ വീട്ടിൽ എത്തുകയും ചെയ്യും. ഇതാണ് നമ്മളുടെ കൺസെപ്റ്റ്. അപ്പോൾ ഈ കൺസെപ്റ്റിൻ്റെ അകത്ത് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കേരളത്തിലെ മുഴുവൻ കസ്റ്റമേഴ്സിനെയും നേരിൽ കണ്ട് നമ്മുടെ കാർഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ മുഴുവൻ ഷോപ്പുകളെയും നേരിൽ കണ്ട് അവരെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, ഇതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യിപ്പിക്കുക എന്നതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്ന ഒരു സ്ട്രാറ്റജി. കാരണം ഓരോ ആൾക്കാരെയും നേരിൽ കാണുമ്പോൾ നമുക്കിത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഷോപ്പുകളിൽ നിന്നും കാർഡ് നേടിയവർക്ക് ആ സാധനം ഈ നമ്മുടെ ഈ ലോയൽറ്റി എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് അവർക്ക് വരുവാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഇതിൻ്റെ അകത്തുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പഞ്ചായത്തിലും ഓരോ ആൾക്കാരെ വെച്ചിട്ടാണ് നമുക്കിതിൻ്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ആവശ്യം ഉള്ളത്. ഒരു പഞ്ചായത്തിൽ വീടുകളിൽ പോയി ആൾക്കാരെ മീറ്റ് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യിപ്പിക്കാനും രജിസ്റ്റർ ചെയ്യിപ്പിക്കാനായിട്ടും കാർഡ് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാനായിട്ടും നമുക്ക് ആളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതേ ആളുടെ തന്നെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ ആ പഞ്ചായത്തിലെ ഷോപ്പുകളെ നമ്മളുമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ മൊത്തം പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും നമുക്ക് ആൾക്കാരുടെ ആവശ്യം ഉണ്ട്. ഓരോ ആൾക്കാർക്കും നമ്മൾ മന്ത്ലി സാലറി എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി നയൻ തൗസൻഡ് പ്ലസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു ടാർഗറ്റ് ബേസ്ഡ് ആയിരിക്കും. ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോണസ് ഉണ്ടാവും, മറ്റ് അലവൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു പാക്കേജ് ആയിരിക്കും വരുന്നത്. ഇൻ കേസ് ഇനി ടാർഗറ്റ് അച്ചീവ് ആകുന്നില്ല, നിങ്ങളൊരു നിങ്ങളുടെ ഒരു പാർട്ട് ടൈം ആയിട്ടാണ് ഇതിനെ കാണുന്നതെങ്കിൽ നിങ്ങൾ ആക്റ്റീവ് ആക്കുന്ന ഓരോ കാർഡിനും നിങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യിക്കുന്ന ഓരോ ഷോപ്പിനും ഒരു നിശ്ചിത തുക വെച്ച് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ അമ്പത്തിമൂന്ന് വേക്കൻസികളാണ് നമുക്ക് ഇത്തരത്തിൽ ഉള്ളത്. ഓരോ പഞ്ചായത്തിലും ഓരോരുത്തർ എന്നുള്ള രീതിയിൽ അമ്പത്തിമൂന്ന് വേക്കൻസിയാണ് നമുക്കുള്ളത്. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയും സുഹൃത്തുക്കൾക്ക് ഒരു ജോലി ആവശ്യമുണ്ടെങ്കിൽ ഈ വിവരം അവരിലേക്ക് എത്തിക്കുക. സൂര്യയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. Thank you.